നവകേരള സദസ്സിൽ വീടിനായി അപേക്ഷിച്ച വയോധികയ്ക്കും കുടുംബത്തിനും സ്വന്തം ഫണ്ടിൽ നിന്നും നാല് ലക്ഷം രൂപ അനുവദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. അടൂർ സ്വദേശിനിയായ ശ്യാമളയ്ക്കും മകൾക്കുമാണ് ലൈഫ് മിഷനായി കാത്തുനിൽക്കാൻ പറയാതെ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട് നാല് ലക്ഷം രൂപ അനുവദിച്ചത്. കോട്ടയത്ത് നിന്നും രാഹുൽ ഇരുമ്പുകുഴി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കാരണം എനിക്ക് നാല് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരായിരം നന്ദി പറയുന്നു.
പ്രകൃതിക്ഷോഭത്തിൽ കിടപ്പാടം നഷ്ടപ്പെട്ട ശ്യാമളയ്ക്ക് വീട് നിർമ്മിക്കാൻ ഇപ്പോൾ നാല് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ചിരിക്കുകയാണ്. അടൂർ സ്വദേശിനിയായ ശ്യാമളയ്ക്കും അമ്മയുടെ മകൾക്കുമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീട് നിർമ്മിക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പല ആളുകളും പറഞ്ഞതാണ് പരാതി കൊടുക്കണ്ട, പ്രയോജനം ഉണ്ടാകില്ല എന്നല്ലേ?
ആ പറഞ്ഞായിരുന്നു. ആരും എല്ലാവരും പറഞ്ഞു പോകരുത് പോകരുത്, കിട്ടത്തൊന്നുമില്ല, ഇതിൻ്റെ പുറകെ നടക്കരുത്, ചുമ്മാ പോകുന്നതാ, ആവശ്യമില്ലാത്ത പരിപാടിക്കാണ് പോകുന്നത് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. എങ്കിലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമ്മുടെ പാർട്ടി നമ്മുടെ മുഖ്യമന്ത്രി നമ്മളെ കൈവിടത്തില്ലെന്ന്. ഒരു
എങ്ങനെയാണ് ഈ വീട് പോയത്? എങ്ങനെയാണ്?
ചെറു മഴയുണ്ടായിരുന്നു രാത്രിയിൽ. മഴ പെയ്ത് നേരം വെളുത്ത് ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മോൾ അതിനകത്തുണ്ടായിരുന്നു. പക്ഷെ തല ഏഴയ്ക്കാണ് രക്ഷപ്പെട്ടതാ കൊച്ചു. പിന്നെ ഞാനും ഇവിടെ ഇല്ലായിരുന്നു, തൊഴിലുറപ്പിന് പോയേക്കുമായിരുന്നു. അപ്പുറത്തുള്ള വീട്ടിലെ ഒരു തള്ള വന്ന് പറഞ്ഞത് അവൻ്റെ വീടെല്ലാം കൂടെ പൊളിഞ്ഞു വീണ് കൊച്ചതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ്.
അതിനുശേഷം വീടിന്റെ സൈഡിലൊരു ഷെഡ് കെട്ടി താമസിക്കുകയായിരുന്നു.
എരുത്തില്ല അത്.
ഇരുത്തിലാണ്, പശുക്കൂടായിരുന്നല്ലേ?
ആ എന്നിട്ട് ഞങ്ങൾ ആ ഷെഡിനകത്ത് ഷെഡ് ശരിയാക്കി അതിനകത്ത് തന്നെ ഇപ്പം താമസിക്കുന്നത്. അതിന് കെട്ടും പൂട്ടും ഒന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും അതിനകത്ത് കിടക്കുന്നത്.
ഇപ്പോൾ എന്താണെങ്കിലും അമ്മയുടെ ഒരു പരാതി മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അതിലുണ്ടായിരിക്കുന്നു. നാല് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുകയാണ്.
ആ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ കാരണം എനിക്ക് നാല് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരായിരം നന്ദി പറയുന്നു. അതിനോടൊപ്പം എല്ലാവരും ചേർന്ന് നിന്നതിനും മുഖ്യമന്ത്രിക്കും ബാക്കി എല്ലാ പ്രവർത്തകർക്കും എൻ്റെ മാരൂർ ശങ്കർ, മാരൂർ നമ്മുടെ വാർഡ് മെമ്പറായ ശങ്കർ എനിക്ക് ഇഷ്ടം പോലെ പിന്നെ ഓരോന്നിനും എൻ്റെ കൂടെ നിൽക്കുകയും എനിക്ക് പിന്നെ ഒപ്പം തന്നെ എന്നെ ഓരോന്നിനു വേണ്ടി എനിക്ക് ചെയ്തു തരികയും എല്ലാം ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഷാജി വാർഡിലുള്ളൊരു അംഗമാണ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ടിരുന്നോ? ഈ പണം അനുവദിച്ച കാര്യം അറിയിച്ചോ?
അനുവദിച്ചു. രണ്ട് ദിവസത്തിന് മുന്നേ കളക്ടർ വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കകം പൈസ കിട്ടും, അതുകൊണ്ട് വീട് നല്ലപോലെ തന്നെ വെക്കണം, പൈസ ഒന്നും കളയരുത് എന്നൊക്കെ പറഞ്ഞു തന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വളരെ നന്ദി, ഒരായിരം നന്ദി മുഖ്യമന്ത്രിക്ക് പറഞ്ഞുകൊള്ളുന്നു.
ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, നാല് ലക്ഷം രൂപയാണ് നിലവിൽ അനുവദിച്ചിരിക്കുന്നത്. ആ പണം കൊണ്ടൊരു വീട് തീരില്ല. എന്താണ് ബാക്കി, എങ്ങനെയാണ് തീരുമാനം?
ഞങ്ങളിവിടെ നാട്ടിലുള്ളവരെല്ലാം കൂടെ ഒരു സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ട് ദിവസത്തിനകം സമിതി രൂപീകരിച്ചെടുക്കും. ആ സമിതിയുടെ നിർദ്ദേശപ്രകാരം വേണ്ടുന്ന പൈസ നാട്ടിൽ നിന്ന് തന്നെ പലരും തരുന്നവരുണ്ട്. സഹായിക്കാൻ മനസ്സുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവരുടെ സഹായം കൂടെ സ്വീകരിച്ച് നല്ലൊരു വീട്, ഒരു കെട്ടുറപ്പുള്ള ഒരു വീടുണ്ടാക്കി കൊടുക്കാനാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ തീരുമാനം.
അപ്പോൾ ഈ അമ്മ തന്നെ പറഞ്ഞു പലരും നവകേരള സദസ്സിൽ പരാതി കൊടുക്കുന്നതിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതിലാണ് ഇപ്പോൾ ഒരു ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾക്കൊക്കെ മുഖ്യമന്ത്രിയെ പണ്ട് മുതലേ വിശ്വാസമാണ്. ഒരു വാക്ക് പറഞ്ഞ ആ വാക്ക് അതേപോലെ പാലിക്കുന്ന ഒരാളാണെന്നും നൂറ് നൂറ് കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസമാണ്.
അപ്പോൾ എന്താണെങ്കിലും നവകേരള സദസ്സിൽ നൽകിയ പരാതികളിലൊന്നും തീർപ്പുണ്ടാകുന്നില്ല, പരാതികളിലൊന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല, എല്ലാം വെറുതെയായി എന്ന വലിയ ആക്ഷേപം ഒരു ഭാഗത്ത് ഉയരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത പങ്കുവയ്ക്കുന്നത്. പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ട ഒരു അമ്മയും മകളും, ഇവർ തനിച്ചാണ് താമസം. വീട് നഷ്ടപ്പെട്ടതോടുകൂടി വീടിന് സമീപത്തുണ്ടായിരുന്ന പശുക്കൂട്ടിലാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളമാകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് നവകേരള സദസ്സിൽ പരാതി നൽകാൻ അവർ തീരുമാനിക്കുന്നത്. പലരും വിലക്കിയതാണ്, ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല, പോകുന്ന വണ്ടിക്കൂലി നഷ്ടപ്പെടും അതേ ഉള്ളൂ എന്ന് പറഞ്ഞ് പലരും വിലക്കിയതാണ്. പക്ഷേ അവർ പറയുന്നത് സർക്കാരിലുണ്ടായിരുന്ന വിശ്വാസം കൊണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിലുണ്ടായിരുന്ന വിശ്വാസം കൊണ്ടാണ് പരാതി നൽകിയത്. ഇപ്പോൾ ആ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ തന്നെ നേരിട്ട് ഇടപെടലുണ്ടായിരിക്കുന്നു. നാല് ലക്ഷം രൂപ വീട് പണിയാൻ അനുവദിച്ചിരിക്കുകയാണ്. ഈ ഉടൻ തന്നെ ഈ വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നാണ് ബന്ധപ്പെട്ട ആളുകൾ അറിയിക്കുന്നത്. അടൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.